നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 176/2025 ആണ്. Deputy Superintendent of Police, കേരള police സർവീസിൽ നടന്ന എക്സാമിന്റെ ആൻസർ കീ ആണ്. അതിന്റെ ബയോളജി സെക്ഷൻസ് ആണ് നോക്കുന്നത്. ഡിഗ്രി ലെവൽ എക്സാംസ് എഴുതുന്ന ഏവർക്കും ഈ ക്വസ്റ്റ്യൻസ് പരിശോധിക്കാം, ആൻസേഴ്സ് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡയബറ്റിസ് മെലിറ്റസിന്റെ വളർച്ചയിലെ ആദ്യകാല അസാധാരണത്വം സാധാരണ ഇവയാണ്. ഡയബറ്റിസ് മെലിറ്റസിന്റെ വളർച്ചയിലെ ആദ്യകാല അസാധാരണത്വം സാധാരണ ഇവയാണ്. ഓപ്ഷൻ എ സമ്പൂർണ്ണ ഇൻസുലിൻ കുറവ്, option B auto immune beta cell നാശം, പേശികളിലും കരളിലും ഇൻസുലിൻ പ്രവർത്തനം പ്രതിരോധം, പാൻക്രിയാറ്റിക് ആൽഫ സെൽ പ്രവർത്തനത്തിന്റെ നഷ്ടം. ആൻസർ ഓപ്ഷൻ സി പേശികളിലും കരളിലും ഇൻസുലിൻ പ്രതിരോധം. ഓപ്ഷൻ സി പേശികളിലും കരളിലും ഇൻസുലിൻ പ്രതിരോധമാണ്. ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയബറ്റിസ് മെലിറ്റസ് പ്രമേഹമാണെന്ത്? ഡയബറ്റിസ് മെലിറ്റസ് പ്രമേഹമാണ് ഡയബറ്റിസ് മെലിറ്റസ്. അതായത് ഇൻസുലിന്റെ അഭാവം കാരണം ഉണ്ടാകുന്ന രോഗമാണെന്ത്? Diabetes mellitus. Insulin എന്ന ഹോർമോണിന്റെ അഭാവം കാരണം ഉണ്ടാകുന്ന അസുഖമാണെന്ത്? Diabetes mellitus. അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന അസുഖമാണെന്ത്? പ്രമേഹം. ഇൻസുലിന്റെ അഭാവം കാരണം ഉണ്ടാകുന്ന അസുഖമാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് മെലിറ്റസ്. ഇങ്ങനെ വരുന്ന ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഇൻസുലിൻ എന്ന് പറഞ്ഞ ആരാണ്? അതായത് പാൻക്രിയാസ് ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, അതിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് പുറപ്പെടുവിക്കുന്ന രണ്ട് ഹോർമോൺസ് ആണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിൻ ധർമ്മം എന്താണ്? രക്തത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നതാണ് ഇൻസുലിൻ ചെയ്യുക. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ആര് ചെയ്യുന്നത്? ഇൻസുലിൻ ചെയ്യുക. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളുമുണ്ട്. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ആഗ്നേയ ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറഞ്ഞൊരു കോശ സമൂഹമുണ്ട്. അതിനകത്ത് ബീറ്റാ കോശങ്ങളും ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളുമുണ്ട്. ആൽഫ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. ഗ്ലൂക്കഗോൺ. ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുക. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങളാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക. ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക. ഇൻസുലിൻ എന്ന ഹോർമോൺ ധർമ്മം എന്താണ്?
രക്തത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിച്ചു വെക്കും. അതാണ് ഇൻസുലിൻ ചെയ്യുന്നത്. എന്നാൽ ഗ്ലൂക്കഗോണിന്റെ ധർമ്മം എന്താണ്? നമുക്ക് എപ്പോഴെങ്കിലും ഗ്ലൂക്കോസ് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ രക്തത്തിലെ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു ഗ്ലൂക്കഗോൺ. ഇൻസുലിൻ ചെയ്യുന്നത് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിച്ചു വെക്കും. അങ്ങനെ ഇൻസുലിന്റെ അഭാവം മൂലം ഈ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണെന്ത്? ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഡയബറ്റിസ് മെലിറ്റസ്. ഡയബറ്റിസ് മെലിറ്റസ് അല്ലെങ്കിൽ മറ്റൊരു പേരെന്താണ്? പ്രമേഹം. ഇതുണ്ടാകുന്നത് ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തനം വൈകല്യം മൂലമാണ്? ഏത് ഗ്രന്ഥിയാണത്? ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ മനുഷ്യന്റെ രക്തത്തിൽ എത്ര ഗ്ലൂക്കോസ് ഉണ്ടായിരിക്കും? എത്ര ഗ്ലൂക്കോസ് ഉണ്ട് സാധാരണ എത്ര ഉണ്ടായിരിക്കും? 80 to 120 normal level. 80 മുതൽ 120 മില്ലിഗ്രാം പെർ 100 ml ആണ് സാധാരണ മനുഷ്യരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ്. 70 to 110 നമ്മുടെ SCERT ടെക്സ്റ്റിലും കാണാറുണ്ട്. 80 120 നോർമൽ റേറ്റ്. അതിനകത്ത് ചോദിക്കുമ്പോൾ 70 110 കണ്ടാലും അതും ആൻസറാണ്, കാരണം അത് SCERT ടെക്സ്റ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഓക്കെ, രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. സാധാരണഗതിയിൽ മനുഷ്യന്റെ ഗ്ലൂക്കോസ് ലെവൽ എത്രയാണ് ബ്ലഡിലുള്ളത്? 80 to 120 normal level. Okay, അപ്പൊ ഡയബറ്റീസ് മെലിറ്റസ് എന്താണ്? രക്തത്തില് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗ്ലൂക്കോസിനെ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണ് ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. മറ്റൊരു പേരെന്താണ്? പ്രമേഹമെന്നും പറയുന്നു. ഇവിടുത്തെ ആൻസർ എന്തായിരുന്നു? പേശികളിലും കരളിലും ഇൻസുലിൻ പ്രതിരോധം. അപ്പൊ ഇൻസുലിൻ ആരാണ്? ആഗ്നേയഗ്രന്ഥി ഉണ്ടാക്കുന്ന ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാ കോശം ഉണ്ടാക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. അത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. ഗ്ലൂക്കോസും ഗ്ലൈക്കോജനും കൂടി ചേർന്നിട്ടാണ് രക്തത്തില് ഗ്ലൂക്കോസിന്റെ അളവ് 80 to 120 milligram per 100 ml എന്ന തോതിൽ നിലനിർത്തി പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സെറിബ്രൽ മലേറിയയ്ക്ക് കാരണമാകുന്നത് പ്ലാസ്മോഡിയം ഫാൽസിപ്പാറത്തിന്റെ ഏത് ഘട്ടമാണ്? ഗാമിറ്റോസൈറ്റുകൾ, സ്പോറോസോയിറ്റുകൾ, റിംഗ് സ്റ്റേജ് ട്രോഫോസോയിറ്റുകൾ, സീക്കിസ്റ്റേറ്റ് പക്വതയുള്ള ട്രോഫോസോയിറ്റുകളും സ്കീസോണ്ടുകളും.
ആൻസർ ഓപ്ഷന് സീക്വസ്ട്രേഡ് പക്വതയുള്ള ട്രോഫോസോയിറ്റുകളും ടി സോണ്ടുകളുമാണ് സെറിബ്രൽ മലേറിയയ്ക്ക് കാരണമാകുക. പ്ലാസ്മോഡിയം ഫാൽസിപ്പാറം. എപ്പോഴും ചോദിക്കുന്ന Plasmodium falciparum, Plasmodium vivax malaria എന്ന് ചോദിക്കാറുണ്ട്. പ്ലാസ്മോഡിയം വൈവാക്സ് മലേറിയ എന്നാണ് ചോദിക്കാറുള്ളത്. അപ്പോ അതിലെ പ്ലാസ്മോഡിയം ഫാൽസിപ്പാറം ആ ജനുസിൽപ്പെട്ട തന്നെയാണ് അല്ലെ? ആ സ്പീഷീസിന്റെ മറ്റൊന്നാണ് പ്ലാസ്മോഡിയം വൈവാക്സ് ഫാൽസിപ്പാറം. ഏറ്റവും അപകടകാരിയാണെന്ത്? പ്ലാസ്മോഡിയം ഫാൽസിപ്പാറം എന്ന പ്രോട്ടോസോവ. പ്ലാസ്മോഡിയം ഫാൽസിപ്പാറം എന്ന പ്രോട്ടോസോവ. പ്ലാസ്മോഡിയം വൈവാക്സിലെ പ്ലാസ്മോഡിയം എന്ന് പറയുന്നത് അതിന് ലൈഫ് സ്പാനിൽ മൂന്ന് ചക്രം, മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോവുക. അതായത് എറിത്രോസൈറ്റിക് ഫേസ് എന്ന് പറയും. എറിത്രോസൈറ്റിക് ഫേസ് ഉണ്ട്, അതുപോലെ എക്സോ എറിത്രോസൈറ്റിക് ഫേസ് ഉണ്ട്. Erythrocytic phase, exo erythrocytic phase, gametocytic phase ഉണ്ട്. എക്സോ എറിത്രോസൈറ്റിക് ഫേസ് എന്ന് പറയുമ്പോഴത് മനുഷ്യന്റെ കരളിലാണ് കാണപ്പെടുക. എക്സോ എറിത്രോസൈറ്റിക് ഫേസ് മനുഷ്യന്റെ കരളിലാണ് കാണപ്പെടുക. എറിത്രോസൈറ്റിക് ഫേസ് എന്ന് പറയുമ്പോഴത് RBCയിലാണ്, ചുവന്ന രക്താണുക്കളിലാണത് കംപ്ലീറ്റ് ചെയ്യപ്പെടുക. ഇനി ഗമിറ്റോസൈറ്റിക് ഫേസ് എന്ന് പറയുമ്പോൾ ഗമീറ്റ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയം, ആ സമയം എന്ന് പറയുന്നത് അത് അനാഫിലിസ് പെൺകൊതുകൾ, ഫീമെയിൽ അനാഫിലിസ് കൊതുക്, അനാഫിലിസ് പെൺകൊതുകിലാണത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോ പ്ലാസ്മോഡിയത്തിന്റെ ലൈഫ് സ്പാൻ, കാലചക്രം അത് മൂന്ന് തരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. ഒന്ന് exo erythrocytic cycle, erythrocytic cycle, gametocytic cycle. Exo erythro എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ കരളിലാണ് നടക്കുക. എറിത്രോസൈറ്റിക് എന്ന് പറയുമ്പോഴത് RBCയിലാണ് നടക്കുക. ഗമിറ്റോസൈറ്റ് എന്ന് പറയുമ്പോഴത് ഫീമെയിൽ അനാഫിലിസ് മൊസ്കിറ്റോ എന്ന് വെച്ചാൽ അനാഫിലിസ് പെൺകൊതുകിൽ നടക്കുന്നു. ഗമിറ്റോസൈറ്റ്സ് അതാണ് ഫീമെയിൽ അനാഫിലിസ് പെൺകൊതുകളിലാണത് കംപ്ലീറ്റ് ചെയ്യപ്പെടുക. സ്പോറോസോയിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പോറോസോയിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഈ അനാഫിലിസ് കൊതുക് ശരീരത്തിൽ കാണപ്പെടുന്ന അനാഫിലിസ് കൊതുകുകൾ, അനാഫിലിസ് പെൺകൊതുകുകൾ ശരീരത്തിൽ കാണപ്പെടുന്ന പ്ലാസ്മോഡിയത്തിന്റെ രൂപമാണെന്ത്? സ്പോറോസോയിഡ്സ്. ഈ സ്പോറോസോയിഡ്സിനെ കൊണ്ടാണ് നടക്കുക. അനാഫിലിസ് പെൺകൊതുകൾ കൊണ്ട് നടക്കുന്ന പ്ലാസ്മോഡിയത്തിന്റെ രൂപമാണെന്ത്? സ്പോറോസോയിഡ്സുകൾ. ഇവരെ കൊണ്ടാണ് വേറൊരാളെ കൊണ്ട് കുത്തിവെക്കുന്നത്, അവരാണ് പരത്തുക. അപ്പൊ സ്പോറോസോയിഡ്സ് ആണ് കൊണ്ട് പരത്തുക. അനാഫിലിസ് പെൺകൊതുകളിലാണ് സ്പോറോസോയിഡ്സുകൾ കാണപ്പെടുക.
റിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യരുടെ RBC നടക്കുന്ന ഘട്ടമാണെന്ത്? Ring stage. മനുഷ്യരുടെ RBC നടക്കുന്ന ഘട്ടമാണ് റിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ റിംഗ് സ്റ്റേജും ഷൈസോൺ സ്റ്റേജും അതുപോലെ അമീബോയിഡ് സ്റ്റേജും എല്ലാം മനുഷ്യരുടെ RBC നടക്കുന്ന ഘട്ടങ്ങളാണ്. Ring stage, signet ring stage എന്നാണ് പറയുക. സിഗ്നറ്റ് റിംഗ് സ്റ്റേജ്, അമീബോയിഡ് സ്റ്റേജുമെല്ലാം മനുഷ്യരുടെ RBC നടക്കുന്ന സ്റ്റേജുകളാണ്. ഈ പ്ലാസ്മോഡിയത്തിന്റെ ഗമിറ്റോസൈറ്റിക് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അതും അനാഫിലിസ് പെൺകൊതുകിൽ നടക്കുന്നത്. ഗമിറ്റോസൈറ്റിക് സ്റ്റേജ് അനാഫിലിസ് പെൺകൊതുക് നടക്കുന്നുണ്ട്. അത് ഈ കൊതുകിന്റെ വയറ്റിൽ വെച്ചാണ് നമുക്ക് ഗമീറ്റ്സ് ഫ്യൂസ് ചെയ്തിട്ട് സിക്താണ്ഡം ഉണ്ടാകുന്നത്. ഗമീറ്റുകൾ ഫ്യൂസ് ചെയ്ത് സിക്താണ്ഡം ഉണ്ടാകുന്നത് അനാഫിലിസ് പെൺകൊതുകളുടെ വയറ്റിൽ വെച്ചിട്ടായിരിക്കും. അതുകൊണ്ട് എന്ത് പറയുന്നുണ്ട്? സൈക്കിൾ ഓഫ് റോസ് എന്ന് പറയാറുണ്ട്, അല്ലെ? സൈക്കിൾ ഓഫ് റോസ് എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പൊ പോട്ടെ, മൂന്ന് സ്റ്റേജ് മെയിൻലി ഉണ്ട്. Exo erythrocytic cycle, erythrocytic cycle, gametophyte cycle, അല്ലെ? റിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന്റെ RBC നടക്കുന്ന ആ സ്റ്റേജ് ആണെന്ത്? റിംഗ് സ്റ്റേജ് എന്നാ പറയുക. റിംഗ് സ്റ്റേജ്. ഷൈസോൺ സ്റ്റേജ് എന്ന് പറയാറുണ്ട്. സിഗ്നറ്റ് റിംഗ് സ്റ്റേജ് എന്ന് പറയാറ്, സിഗ്നറ്റ് റിംഗ് സ്റ്റേജ് ആണ് ഷൈസോൺ എന്ന് പറയാറുണ്ട്. ഇതെല്ലാം മനുഷ്യരുടെ RBCക്കകത്ത് നടക്കുന്ന വിഭജനങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഇത് ആൻസർ സീക്വസ്റ്റേഡ് പക്വത ട്രോഫോസോയിറ്റുകളും സ്കീസോണ്ടുമാണ് പ്ലാസ്മോഡിയം ഫാൽസിപ്പാറത്തിന്റെ സെറിബ്രൽ മലേറിയക്ക് കാരണം. ഓക്കെ, റിംഗ് സ്റ്റേജ് ട്രോഫോസോയിറ്റ്സ് എന്താ? റിംഗ് സ്റ്റേജ് ട്രോഫോസോയിറ്റ്സ് എന്താ? അതായത് RBC ആക്രമിച്ചിട്ടാണ് എന്ത് ചെയ്യുക? ഈ RBC ആക്രമിച്ചിട്ടാണ് റിംഗ് സ്റ്റേജിലേക്ക് കടക്കുക. RBCയെ, മനുഷ്യരുടെ RBCയെ തകർത്തിട്ടാണ് റിംഗ് സ്റ്റേജ് ആയിട്ട് ഈ പ്ലാസ്മോഡിയം അവിടെ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള പൂർണ്ണ വളർച്ചയെത്തിയ ട്രോഫോസോയിറ്റ് പറയുന്ന പേരാണെന്ത്? റിംഗ് സ്റ്റേജ് എന്ന് പറയുക. മനുഷ്യരുടെ RBCക്കകത്ത് പൂർണ്ണ വളർച്ചയെത്തിയ ട്രോഫോസോയിറ്റ്സ് കാണുന്നുണ്ട്. അവരാണെന്ത്? Ring stage trophozoites. പ്ലാസ്മോഡിയത്തിന്റെ ഒരു ജീവിതഘട്ടത്തില് പൂർണ്ണ വളർച്ചയെത്തിയ ട്രോഫോസോയിറ്റുകൾ കാണപ്പെടുന്നു. അവരെയാണെന്ത്? റിംഗ് സ്റ്റേജ്ഡ് ട്രോഫോസോയിറ്റ്സ് എന്ന് പറയുക.
സ്റ്റേജ് മെയിൻലി സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ആദ്യം ഉണ്ടാകുന്ന എന്താണ്? സ്പോറോസോയിഡ്സ് ആണ്. ആദ്യം സ്പോറോസോയിഡ്സ് ആണ് ഉണ്ടാകുന്നത്. വെച്ചാൽ അവിടെ കാണപ്പെടുന്നു പെൺ കൊതുകിൽ ഒരാളെ വന്ന് കുത്തുമ്പോൾ ആ കുത്തുന്നത് എന്താണ്? സ്പോറോസോയിഡ്സിനെയാണ് അവർ കുത്തിവെക്കുക, കൊതുക് കുത്തിവെക്കുക. ആദ്യം സ്പോറോസോയിഡ്സ് ആണ് ഉണ്ടാവുക. അതിനുശേഷം അത് ക്രിപ്റ്റോസോയിഡ്സ് ആയിട്ട് മാറുന്നു. ക്രിപ്റ്റോസോയിഡ്സ് ആയിട്ടാണ് മാറുന്നത്. വിഭജിച്ചിട്ട് ക്രിപ്റ്റോസോയിഡ്സ് ആകും. എവിടെയാണോ അത് കയറുക, മനുഷ്യനിലേക്ക് കുത്തുമ്പോൾ ആ മനുഷ്യന് കയറുമ്പോൾ എന്തായിട്ട് മാറുക? അത് ക്രിപ്റ്റോസൈറ്റ്സ് ആയിട്ട് മാറും. അപ്പൊ അത് നമ്മൾ കുത്തുമ്പോൾ ബ്ലഡിലൂടെ എങ്ങോട്ട് പോകുന്നത്? കരളിലേക്ക് പോകുന്നു. അതാണ് ക്രിപ്റ്റോസോയിഡ്സ് എന്ന് പറയുക. അപ്പൊ സ്പോറോസോയിഡ്സ് കൊതുകിലാണ് കാണപ്പെടുക. അത് കഴിഞ്ഞ് മനുഷ്യനിലേക്ക് കുത്തുമ്പോൾ എന്താ? ബ്ലഡ് വഴി നമ്മുടെ കരളിലേക്ക് ചെല്ലുന്നു. ആ സ്റ്റേജ് ആണെന്ത്? ക്രിപ്റ്റോസോയിഡ്സ് എന്ന് പറയുക. അത് കഴിഞ്ഞുള്ള സ്റ്റേജ് എന്താണ്? മെറ്റാ ക്രിപ്റ്റോസോയിഡ്സ്. അത് വളർച്ച എത്തുമ്പോഴാണ് എന്താവുക? മെറ്റാ ക്രിപ്റ്റോസോയിഡ്സ് ആയിട്ട് മാറുന്നു. സ്പോറോസോയിഡ്സ്, ക്രിപ്റ്റോസോയിഡ്സ്, മെറ്റാ ക്രിപ്റ്റോസോയിഡ്സ് ആയിട്ട് മാറുന്നു. അടുത്ത സ്റ്റേജ് എന്താണ്? ട്രോഫോസോയിഡ്സ് ആണ്. ട്രോഫോസോയിഡ്സ്, ട്രോഫോ, ഇവിടെ കാണുന്ന ട്രോഫോസോയിറ്റ് ഇല്ലേ, ആ ട്രോഫോസോയിഡ്സ് ആണ്. അതായത് ഇത് മാറി വീണ്ടും എന്താണ്? ഈ ക്രിപ്റ്റോസോയിഡ്സ് മാറിയിട്ട് വളർച്ചയെത്തി വീണ്ടും ട്രോഫോസ്, നമ്മുടെ ബ്ലഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. ട്രോഫോസോയിഡ്സ് ആയിട്ട് മാറി, ട്രോഫോസോയിഡ്സ് ആയിട്ട് മാറി. ഈ ട്രോഫോസോയിഡ്സ് നമ്മുടെ RBC എല്ലാം ആക്രമിച്ചിട്ട് അവർ പൂർണ്ണ വളർച്ചയെത്തിയ റിംഗ് സ്റ്റേജിലേക്ക് മാറുന്നു. അതാണ് റിംഗ് സ്റ്റേജ് ട്രോഫോസോയിഡ്സ് എന്ന് പറയുക. സ്പോറോസോയിഡ്സ്, ക്രിപ്റ്റോസോയിഡ്സ്, മെറ്റാക്രിപ്റ്റോസോയിഡ്സ്, പിന്നെ ട്രോഫോസോയിഡ്സ് ആകുന്നു. അപ്പൊ RBCയിലാണ് കാണപ്പെടുക. അപ്പൊ signet ring stage trophozoites ആയിട്ട് മാറി. അതിനുശേഷം എന്തായിട്ട് മാറുന്നവര് വിഭജിച്ചിട്ട് ഷൈസോണ്ടുകളായിട്ട് മാറുന്നു. ഷൈസോണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് മീറോസോയിഡ്സ് വീണ്ടും ട്രോഫോസോയിഡ്സ് ആയിട്ട് മാറുന്നു. അങ്ങനെയാണ് ഒരു ഗമീറ്റ് ആവുന്നത്. പിന്നീട് കുറച്ച് ഡിവിഷൻസ് കഴിയുമ്പോൾ ഗമീറ്റ്സ് ആയിട്ട് മാറുന്നു. അതായത് ഗമീറ്റുകൾ മൈക്രോ ഗമീറ്റും അല്ലെ, മൈക്രോ ഗമീറ്റും മെഗാ ഗമീറ്റുകളായിട്ട് മാറുന്നു. അങ്ങനെ ഇതെല്ലാം കൊതി നടക്കുന്നതാണ്. ഈ സമയം മൈക്രോ ഗമീറ്റും മെഗാ ഗമീറ്റും എല്ലാം കൊതുകിലാണ് നടക്കുക. അതിനുശേഷം വിഭജിച്ചെന്തായിരുന്നു? ഒരു യോജിച്ചിട്ട് ഈ മൈക്രോയും മെഗായും കൂടി യോജിച്ചിട്ട് സിക്താണ്ഡം ഉണ്ടാവുന്നു. ഓക്കെ, അതിനുശേഷം എന്താണ് അവർ വീണ്ടും സിക്താണ്ഡം കഴിയുമ്പോഴാണ് വീണ്ടും അത് സ്പോറോസോയിറ്റ് ആയിട്ട് മാറുക. ഓക്കെ, അപ്പൊ ഷൈസോണ്ട് വരെയൊക്കെ നമ്മുടെ എവിടെയാണ്? ഈ മനുഷ്യന്റെ ബോഡിക്കകത്ത്. അത് കഴിയുമ്പോഴത്തേക്ക് അവർ വീണ്ടും അത് ഇങ്ങോട്ട് മാറുന്നത് ഗമീറ്റ് ആകുമ്പോൾ, ഗമീറ്റ് ഘട്ടമാകുമ്പോൾ എങ്ങോട്ടാ മാറുക? അത് കൊതുകിലേക്ക് മാറും. അപ്പോഴാണ് മെഗായും മൈക്രോയും ഗമീറ്റ്സ് ഉണ്ടാവുന്നു. അത് വീണ്ടും യോജിച്ചൊരു സിക്താണ്ഡം ഉണ്ടാകുന്നു. അങ്ങനെ എന്തായിട്ട് വീണ്ടും കുറച്ച് വിഭജനം കഴിയുമ്പോൾ സ്പോറോസോയിറ്റ്സ് ആയിട്ട് മാറുന്നു. അതിങ്ങനെ പൊക്കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ഇവിടുത്തെ ആൻസർ സീക്വസ്റ്റേഡ് പക്വതയിൽ ട്രോഫോസോയിറ്റുകളും സീസോണ്ടുകളുമാണ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു രോഗിക്ക് പെരിഫറൽ ന്യൂറോപ്പതി, ഗ്ലോസിറ്റിസ്, മെഗാലോബ്ലാസ്റ്റിക് അനീമിയ എന്നിവ അനുഭവപ്പെടുന്നു. ലവ് പരിശോധനയിൽ ഉയർന്ന ഹോമോസിസ്റ്റിൻ എന്നാൽ സാധാരണ മീഥൈൽ മലോണിക് ആസിഡ് കാണിക്കുന്നു. Methyl malonic homocysteine ഏത് പോഷകക്കുറവാണ് കാണിക്കുന്നത്? ഒന്നുമില്ല, പെരിഫറൽ ന്യൂറോപ്പതി, ഗ്ലോസിസ്റ്റിക്, മെഗാലോബ്ലാസ്റ്റിക് അനീമിയ ഇതെല്ലാം ഉണ്ട് അല്ലെ? അവരുടെ ബ്ലഡ് സാമ്പിളിനകത്ത് കാണിക്കുന്നതാണ് ഹോമോസിസ്റ്റിൻ, ഹോമോസ്റ്റാറ്റിൻ, ഹോമോസിസ്റ്റിൻ, അതായത് methyl malonic acid, homostatin. അപ്പൊ ഏത് വിറ്റമിന്റെ കുറവുകൊണ്ടാണ് ഇത് സംഭവിക്കുക? പെരിഫറൽ ന്യൂറോപ്പതിയും ഗ്ലോസിസ്റ്റിക്കും മെഗാലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത് ഏത് ഹോർമോണിന്റെ അഭാവം കൊണ്ടാണ്? എന്താണത്? ഫോളേറ്റ് ആണ്. ഫോളേറ്റ് എന്ന് പറഞ്ഞ ഫെറിക് അയൺ, ഫോളേറ്റിന്റെ അഭാവം കൊണ്ടാണ് കാണിക്കുക. ഫോളേറ്റ് ആണ് ഫെറിക്. അടുത്തത്, മനുഷ്യ രക്തചംക്രമണത്തിൽ ഏറ്റവും കുറഞ്ഞ ആയുസ്സുള്ള കോശങ്ങൾ ഏതാണ്? ഏറ്റവും കുറഞ്ഞ ആയുസ്സുള്ള കോശങ്ങൾ ഏതാണ്? പ്ലേറ്റ്ലെറ്റുകൾ, ന്യൂട്രോഫിൽസ്, എറിത്രോസൈറ്റുകൾ, ലിംഫോസൈറ്റ്. ഇതില് ഏറ്റവും കുറഞ്ഞുള്ളത് ആർക്കാണ്? ന്യൂട്രോഫിൽസിനാണ് ഏറ്റവും കുറവ്. ന്യൂട്രോഫിൽസിനാണ് ഏറ്റവും കുറവുള്ളത്. അതായത് RBC erythrocyte എന്ന് പറയുമ്പോൾ എത്ര ലൈഫ് സ്പാൻ ഉണ്ട് അവർക്ക്? 20 മുതൽ 120 വരെയാണ് അവരുടെ ആയുസ്, ഡേയ്സ് ആണ് ആയുസ്. അത് കഴിയുമ്പോൾ അത് പോയിട്ട് വീണ്ടും ഉണ്ടാകും. എറിത്രോസൈറ്റ് എന്ന് പറയുമ്പോൾ RBC, erythrocyte, erythro RBC ആണ് എറിത്രോസൈറ്റ്, റെഡ് ബ്ലഡ് കോർപ്പസൽസ്, ചുവന്ന രക്താണുക്കൾ. 20 മുതൽ 120 വരെ ഡേയ്സ് ആണ് അതിന്റെ ആയുസ് എന്ന് പറയുന്നത് അല്ലെ? പ്ലേറ്റ്ലെറ്റുകൾ എന്താണ്? പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുമ്പോൾ 10 ദിവസമാണ് അവരുടെ ആയുസ്, 10 ഡേയ്സേ ഉള്ളൂ ആയുസ്. അതായത് എപ്പോഴെങ്കിലും ഒരു മുറിവുണ്ടാകുമ്പോൾ അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുണ്ടാകുമ്പോഴാണ് പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റ്സുകൾ ഉണ്ടാക്കുന്നൊരു പദാർത്ഥം ഏതാണ്? Thromboplastin, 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 thromboplastin. ഇത് മുറിവുണ്ടാക്കുമ്പോൾ അന്തരീക്ഷത്തോട് സമ്പർക്കം വരുമ്പോഴത്തേക്കിനും പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ടാക്കുന്ന പദാർത്ഥമാണെന്ത്? ത്രോംബോപ്ലാസ്റ്റിൻ. 10 ദിവസമാണ് ഇതിന്റെ, 10 ഡേയ്സ് ആണ് ഈ പ്ലേറ്റ്ലെറ്റിന്റെ ആയുസ് എന്ന് പറയുക. അപ്പൊ RBC എന്ന് പറയുമ്പോൾ അല്ലെ, RBC ചുവന്ന രക്താണുക്കൾ, അതിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് ഹീമോഗ്ലോബിൻ എന്നാണ് പറയപ്പെടുക. ഹീമോഗ്ലോബിനാണ് അതിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് ആണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്.
പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? 10 ദിവസമാണ് അതിന്റെ ആയുസ്. അന്തരീക്ഷത്തിനോട് സമ്പർക്കം വരുമ്പോൾ അതുണ്ടാക്കുന്ന വസ്തു ഏതാണ്? ത്രോംബോപ്ലാസ്റ്റിൻ. മുറിവുണ്ടാകുമ്പോൾ ത്രോംബോപ്ലാസ്റ്റിൻ ഉണ്ടാകുന്നു. വീണ്ടും ബ്ലഡ് ക്ലോട്ടിംഗ് നടക്കാൻ കാരണമാകുന്നതും ഇതുകൊണ്ടാണ്. അത് കഴിഞ്ഞുള്ളതാണ് ഏത്? Lymphocytes, neutrophils. Lymphocytes അല്ലെങ്കിൽ ന്യൂട്രോഫിൽസ്, WBC എന്ന് പറയുമ്പോൾ അതിന്റെ ലൈഫ് സ്പാൻ മൊത്തത്തിൽ WBC എന്ന് പറയുമ്പോൾ ലൈഫ് സ്പാൻ എത്രയാണ്? 5 to 21 ആണ് ലൈഫ് സ്പാൻ എന്ന് പറയുക. 5 മുതൽ 21 ദിവസം വരെയാണ് WBCന്റെ ലൈഫ് സ്പാൻ. ന്യൂട്രോഫിൽസും ലിംഫോസൈറ്റ്സും ഒക്കെ അതിനകത്ത് വരുന്നതാണ്. ഓക്കെ, 10 ഡേയ്സ് പ്ലേറ്റ്ലെറ്റ്സ്, ഇതിന് 120 ദിവസമാണ് എർത്രോസൈറ്റിനുള്ളത്. ലിംഫോസൈറ്റ് എന്ന് പറയുമ്പോൾ അത് 5 to 21 days, 5 മുതൽ 21 days. Okay, blood pH എത്രയായിരിക്കണം? ബ്ലഡ് pH എന്ന് പറയുമ്പോഴത് എന്താണ്? 7.4 ബ്ലഡ് pH. ഈ ബ്ലഡ് pH 7.4 ആക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം എന്താണ്? ബ്ലഡ് pH 7.4 ആക്കാൻ സഹായിക്കുന്ന ഘടകം ഏതാണ്? വൃക്കകളാണ്. ബ്ലഡ് pH ഇങ്ങനെ നിർത്താൻ സഹായിക്കുന്നത് വൃക്കകളാണ്. WBC എന്ന് പറയുമ്പോൾ അല്ലേ, WBC erythrocytes ഒരെണ്ണേ ഉള്ളൂ. WBC എന്ന് പറയുമ്പോൾ കുറേ അധികം ആൾക്കാർ ആരൊക്കെയുണ്ടത്? അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നതാണ് ആര്? WBC. രോഗ പ്രതിരോധത്തിന് സഹായിക്കുന്നതാണ്, പ്രതിരോധം സഹായിക്കുന്നതാണ് WBC എന്ന് പറയുക. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നതാണ് WBC. അതായത് neutrophils, eosinophils, basophil, monocyte, lymphocyte എന്നിവ. അതില് ന്യൂട്രോഫിലും മോണോസൈറ്റും എന്നൊക്കെ പറയുമ്പോൾ ഫാഗോസൈറ്റുകളാണ്. അതായത് അണുക്കളെയൊക്കെ ഒരു വിഴുങ്ങി നശിപ്പിക്കുക ചെയ്യുക. ഫാഗോസൈറ്റുകളാണ്, ഫാഗോസൈറ്റുകൾ വിഴുങ്ങി നശിപ്പിക്കുക. ബാക്കി ലിംഫോസൈറ്റ് ശരിക്കും ചെയ്യുന്നത് എന്താണ്? അവർ ചെയ്യുന്ന ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കുക, ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ടാണ് അവർ കൊല്ലുക. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിച്ചിട്ടാണ് രോഗാണുക്കളെ കൊല്ലുന്നവരാണെന്ത്? ലിംഫോസൈറ്റുകൾ. ബേസോഫിൽസ് എന്ന് പറയുമ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഹെപ്പാരിനാണ് ഉണ്ടാക്കുക. ഹെപ്പാരിൻ ഉണ്ടാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ WBCക്കകത്ത് കുറേ അധികമുണ്ട്, മൂന്നാല് പേരുണ്ട് അല്ലെ? ഏതൊക്കെയാണത്? ഒന്ന് neutrophil, eosinophil, basophil, monocyte, lymphocyte. അഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം, അതായത് ന്യൂട്രോഫിലും മോണോസൈറ്റും ശരിക്കും എന്താണ്? ന്യൂട്രോഫിലും മോണോസൈറ്റുമാണ് എന്ത്? ഫാഗോസൈറ്റോസിസ് വഴി രോഗം നശിപ്പിക്കുന്നത്. ബാക്കിയുള്ളവ ലിംഫോസൈറ്റ് മെയിൻലി എന്താണ്? ആന്റിബോഡി ഉൽപ്പാദിപ്പിച്ചിട്ടാണ് രോഗം നശിപ്പിക്കുക. ഹിസ്റ്റമിൻ ഉണ്ടാക്കുന്ന ആരാണ്? ബേസോഫിൽസ് ആണ്. ഓക്കെ, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയുടെ ഭൂമധ്യരേഖയിൽ 2025-ൽ പൊട്ടിപ്പുറപ്പെട്ടത് തുടക്കത്തിൽ ദുരൂഹമായിരുന്നു. പൊട്ടിപ്പുറപ്പെടലിന്റെ പ്രധാന കാരണമായി ഒടുവിൽ സ്ഥിരീകരിച്ച രോഗം ഏതാണ്? രോഗം മലേറിയ ആയിരുന്നു. കോംഗോയിൽ 2025-ൽ പൊട്ടിപ്പുറപ്പെട്ട രോഗം ഏതായിരുന്നു? സ്ഥിരീകരിച്ച രോഗം മലേറിയ ആയിരുന്നു. അതുകൊണ്ടാണ് മലേറിയയെ കുറിച്ച് ചോദ്യങ്ങൾ എപ്പോഴും എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കും. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിലെ മികച്ച 100 രാജ്യങ്ങളിൽ ഇന്ത്യ 99-ാം റാങ്കിൽ ഇടം നേടി. ഇന്ത്യയുടെ വികസനത്തെ മികച്ച 100 സംസ്ഥാനങ്ങളിലേക്ക് നയിച്ചതിന് ഏത് സുസ്ഥിര വികസന മേഖലകളാണ് ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നത്? ഏത് സുസ്ഥിര വികസന മേഖലകളാണ് ക്രെഡിറ്റ് ചെയ്തത്? 100 രാജ്യം 99-ാമത്തെ റാങ്കിൽ ഇന്ത്യ വന്നു. 100-ല് 99-ാമത്തെ റാങ്ക് ഇന്ത്യക്ക് കിട്ടി. അതിന് കാരണം എന്തൊക്കെയാണ്? ആൻസർ ആരോഗ്യം, ശുദ്ധമായ ഊർജം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം. ആരോഗ്യം, ശുദ്ധമായ ഊർജം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം എന്നിവയാണ് 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിലെ മികച്ച 100 രാജ്യങ്ങളിൽ ഇന്ത്യക്ക് 99-ാം സ്ഥാനം ലഭിക്കാൻ ഇടയാക്കിയത്. ആരോഗ്യം, ശുദ്ധമായ ഊർജം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം എന്നിവയാണ് 99-ാം റാങ്ക് ഇന്ത്യക്ക് കിട്ടാൻ കാരണമായത്. അടുത്തത്, ദുരന്ത നിവാരണ സ്ഥാപനത്തിന് കീഴിലുള്ള സംസ്ഥാന ദുരിതാശ്വാസ കമ്മീഷണർ ആരാണ്? അഡീഷണൽ ചീഫ് സെക്രട്ടറി ദുരന്ത നിവാരണം. ദുരന്ത നിവാരണ സ്ഥാപനത്തിന് കീഴിലുള്ള സംസ്ഥാന ദുരിതാശ്വാസ കമ്മീഷണർ ആരാണ്? അഡീഷണൽ ചീഫ് സെക്രട്ടറി ദുരന്ത നിവാരണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി ദുരന്ത നിവാരണം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ LSGIS സ്ഥാപിക്കുന്നതിന് പ്രാഥമികമായി ഉത്തരവാദിത്തമുള്ള ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെയാണ്? 73-ഉം 74-ഉം ഭേദഗതികൾ. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് 73-ഉം 74-ഉം ഭേദഗതികൾ സാധ്യമാണ്. അടുത്തത്, ഏറ്റവും മികച്ച പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എങ്ങനെ ഫലപ്രദമാക്കാം എന്ന ചോദ്യം പരിഗണിക്കാൻ ഏത് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു? ഏറ്റവും മികച്ച പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എങ്ങനെ ഫലപ്രദമാക്കാം എന്ന് ഏത് കമ്മിറ്റി പറഞ്ഞു? ഗാഡ്ഗിൽ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. ഗാഡ്ഗിൽ കമ്മിറ്റി ഏറ്റവും മികച്ച പഞ്ചായത്തുകൾ എങ്ങനെ സാധ്യമാക്കാം എന്നാണ് ഗാഡ്ഗിൽ കമ്മിറ്റി പറയുന്നത്.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി പരിശീലനവും ശേഷി വർദ്ധിപ്പിക്കലും നടത്തുന്ന സ്ഥാപനം ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി പരിശീലനവും ശേഷി വർദ്ധിപ്പിക്കലും നടത്തുന്ന സ്ഥാപനം ആണ് കില. പരിശീലനവും ശേഷി വർദ്ധിപ്പിക്കലുമാണ് കില ചെയ്യുന്നത്. കേരളത്തിലെ ആസൂത്രണ ഭരണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്ലാൻ സ്പേസ് സംവിധാനം എന്താണ്? പ്ലാൻ സ്പേസ് സംവിധാനം എന്താണ്? പദ്ധതി നിർവഹണം നിരീക്ഷിക്കുന്നതിനുള്ള ഒരു സംയോജിത MIS. അടുത്തത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിടുന്ന ഏത് മുൻനിര സാമൂഹിക വികസന പദ്ധതിയാണ് കേരളത്തിന്റെ പരിവർത്തനത്തിന്റെ ഉത്തേജകമായി എടുത്തു കാണിക്കുന്നത്? ആൻസർ അതിരു കടന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. അതിരു കടന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് EPEP ആണ് പരിവർത്തനത്തിന്റെ ഉത്തേജകം. പരിവർത്തനത്തിന്റെ ഉത്തേജകം അതിരു കടന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. അതിരു കടന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ആരോഗ്യരംഗത്ത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉയർന്ന പ്രകടനം കൈവരിക്കുന്നതിന് കേരളത്തെ സമ്പന്നമാക്കുന്നതിൽ ഏത് സംരംഭമാണ് കേന്ദ്ര പങ്ക് വഹിച്ചത്? ആൻസർ ഓപ്ഷൻ ബി, കുടുംബശ്രീ നയിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവൈലൻസ്. കുടുംബശ്രീ നയിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവൈലൻസ് ആണ് ആരോഗ്യരംഗത്തെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉയർന്ന പ്രകടനം കൈവരിക്കുന്നതിന് കേരളത്തെ സമ്പന്നമാക്കുന്നതിൽ കേന്ദ്രത്തിന് പങ്കുവഹിച്ചത് കുടുംബശ്രീ നയിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവൈലൻസ്. ആരോഗ്യരംഗത്ത് സുസ്ഥിര വികസനം, കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവൈലൻസ്. ആരോഗ്യരംഗം SDG, SDG ആണ്. SDG, ആരോഗ്യ സുസ്ഥിര വികസനം. നെക്സ്റ്റ്, ജലഭക്ഷ്യ ശൃംഖലയിൽ ഏറ്റവും ശക്തമായി ബയോമാഗ്നിഫിക്കേഷൻ കാണിക്കുന്ന ഘനലോഹങ്ങൾ ഏതാണ്? ജല ഭക്ഷ്യ ശൃംഖലയിൽ ഏറ്റവും ശക്തമായി ബയോമാഗ്നിഫിക്കേഷൻ കാണിക്കുന്ന ഘനലോഹങ്ങൾ ഏതൊക്കെയാണ്? മെർക്കുറിയാണ്, മീഥൈൽ മെർക്കുറിയാണ് ബയോമാഗ്നിഫിക്കേഷൻ കാണിക്കുന്ന ഘനലോഹങ്ങൾ. ബയോമാഗ്നിഫിക്കേഷൻ കാണിക്കുന്ന ഘനലോഹങ്ങൾ. സാംസ്കാരിക അഭാവം ഏത് മാനസിക മേഖലയാണ് ഏറ്റവും ശക്തമായി ബാധിക്കുന്നത്? വൈജ്ഞാനിക വികസനം. ഇന്റർ ഗ്രൂപ്പ് സംഘർഷത്തെക്കുറിച്ച് ഏത് പ്രസ്താവനയാണ് ശരി? ഇന്റർ ഗ്രൂപ്പ് സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ചോദ്യം. ആൻസർ, ഇത് സാധാരണയായി മത്സരത്തിൽ നിന്നും മനസ്സിലാക്കിയ അസമത്വങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു.
അടുത്തത് മനഃശാസ്ത്രപരമായ ആശയത്തെ അതിന്റെ ശരിയായ വിവരണവുമായി പൊരുത്തപ്പെടുത്തുന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ശ്രദ്ധ എന്ന് പറയുമ്പോൾ ശ്രദ്ധ വരുന്ന വിവരങ്ങൾ ക്രമീകരിക്കലാണ്. ഓർമ്മ വിവരങ്ങൾ നിലനിർത്തുന്നതും വീണ്ടെടുക്കലുമാണ്. ബുദ്ധി എന്ന് പറയുമ്പോൾ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടൽ. വികാരം വികാരങ്ങൾ അനുഭവിക്കൽ എന്നുള്ളതാണ്. ഓക്കെ, സൈദ്ധാന്തിക ഇതേപോലെ സംഭാവനയുമായി ബന്ധപ്പെടുത്തുക. എറിക്സൺ, എറിക് എറിക്സൺ. എറിക് എറിക്സൺ മാനസിക സാമൂഹിക ഘട്ടങ്ങൾ വികസനം. ആൽബർട്ട് ബന്ദുര, ആൽബർട്ട് ബന്ദുര നിരീക്ഷണ പഠനം. ലോറൻസ് കോൾബർഗ് ധാർമ്മികതയുടെ ഘട്ടങ്ങൾ വികസിപ്പിക്കുക. ഹാൻസ് സെലി, ഹാൻസ് സെലി എന്ന് പറയുമ്പോഴത് നേരെ തന്നെ പൊതുവായ അഡാപ്റ്റേഷൻ സിൻഡ്രോം. എറിക് എറിക്സൺ മാനസിക സാമൂഹിക ഘട്ടങ്ങൾ, ആൽബർട്ട് ബന്ദുര നിരീക്ഷണ പഠനം, ലോറൻസ് കോൾബർഗ് ധാർമ്മികതയുടെ വികസന ഘട്ടം, ഹാൻസ് സെലി പൊതുവായ അഡാപ്റ്റേഷൻ സിൻഡ്രോം എന്നിവയാണ്.